ഏ ടാറ്റ പറയുന്നില്ലേ? മണിക്കുട്ടൻ്റെയും കൂടി അങ്കൻവാടിയാ. ഓക്കെ, മണിക്കുട്ടൻ ഓടിപ്പോയി.
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അച്ഛനും മോനും വന്ന് സ്വാഗതം പറയുന്നു.
ആ
അമ്മ ഭയങ്കര തിരക്കിലായില്ല അല്ലേ പ്രിയ?
ആ
കിച്ചണിൽ എന്തോ ഒരു പരിപാടി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ തിരക്കിലായില്ല, കുക്കിംഗ് ആണല്ലേ.
കുക്കിങ്.
അപ്പോൾ ഏതായാലും നമ്മൾ ഇൻട്രോ പിടിക്കാമെന്ന് വെച്ചിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അമ്മാമ്മയും മീതു ഓടി പോയത് മോനെ.
അമ്മമ്മയും മേതു അംഗനവാടിയിലുണ്ട്. ഇപ്പൊ നമ്മള് മേതുനെ കൂട്ടാൻ പോകുന്നുണ്ടേ.
ആ ഇപ്പം നമ്മൾ പോകുന്നുണ്ടല്ലേ. അമ്മാമ്മക്ക് എവിടെയോ പോകുന്നുണ്ട്.
ആ, മേതുനെ കൂട്ടാൻ
അമ്മാമ്മ അങ്കൻവാടിയിൽ എന്തോ മീറ്റിങ്ങോ വേറെ എന്തോ കാര്യത്തിന് പോകുന്നുണ്ട്.
എന്തോ ഒരു കാര്യമുണ്ട്. അതുകൊണ്ട് നമ്മൾ നേരെ മേധുവിനെ കൂട്ടിയിട്ട് ഇങ്ങോട്ട് വരാമെന്ന് വെച്ചു.
ഏതായാലും നമ്മൾ ആ അപ്പോൾ ഈ നമ്മുടെ അവ്യുക്തം പഠിച്ച അംഗൻവാടി തന്നെയാണ് അത് അല്ലേ.
ആ,
അവ്യുക്തം രണ്ട് വർഷം പോയത്. ഒരു വർഷം ഒരു വർഷം ഇല്ലത് അംഗൻവാടി.
രണ്ട്
പക്ഷേ നീ ഒരു വർഷം മുന്നേ പോയിട്ടില്ലേ അമ്മേൻ്റെ പേരും അമ്മാമേൻ്റെ പേരും അല്ലേ?
ആ രണ്ട് വർഷം. അപ്പൊ എനിക്ക് ഒമ്പത് വയസ്സല്ലേ?
ആ അപ്പോൾ നിനക്ക് ഒമ്പത് വയസ്സല്ലേ? അല്ല, രണ്ട് വർഷം എന്ന് പറഞ്ഞാൽ ഒരു വയസ്സ് ആകുന്നതിന് മുന്നേ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ കാര്യങ്ങൾ. അപ്പോൾ ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് മണിക്കുട്ടന് സ്കൂളിൽ ലീവായിരുന്നു.
ആ,
അപ്പോൾ ഇന്ന് രാവിലെ ഒരു പത്ത് മണിയാകുമ്പോൾ ഇവൻ അബാക്കാസിൻ അബാക്കാസിൻ്റെ ക്ലാസ്സിന് പോയിരുന്നല്ലേ.
അബാക്കസിന്.
ആ അപ്പോൾ അതൊരു രണ്ട് മണിക്കൂറുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിപ്പോൾ കൂട്ടി വന്നതേ ഇല്ലൂ.
ആ, കുറച്ച് നേരത്തെ വന്നേയില്ലേ.
പാചകക്കാരി ഭയങ്കര തിരക്കിലേ ഇല്ലത് ഇവിടെ. എന്തോ തിരക്ക് കഴിഞ്ഞോ?
തിരക്ക് കഴിഞ്ഞു. ഉം.
ആ അപ്പം നമ്മൾ നേരത്തെ ഇൻട്രോ നീ ഇല്ലാണ്ട് പിടിച്ചു വിട്ടാ.
ഉം. അപ്പൊ ഞാനിവിടെ ഭയങ്കര തിരക്കിലുണ്ടായി, ഇപ്പം തിരക്ക് കഴിഞ്ഞു. അത് ഇന്നൊരു കുക്കിംഗ് വീഡിയോ എടുക്കേണ്ട ദിവസമാണ്. അപ്പോൾ കുക്കിംഗ് ഇതാ, കുക്കിംഗ് വീഡിയോ സെറ്റ് ആകാൻ വേണ്ടി വെച്ചിട്ട്.
ആ ആയാ റെഡിയായ സംഭവം റെഡിയായാ?
ആ
ആ അപ്പം ഇന്ന് ആലു കഷ്ണ തോന്നുന്നു.
ഹലുവയല്ല, ആ ആ ഹലുവയല്ല, ഞാൻ ആ ഒരു പാത്രത്തിൽ അത് സെറ്റ് ചെയ്യാൻ വെച്ചു എന്നേ ഇല്ലൂ.
ഏ പിന്നെന്താ ഇത്? അതെ അല്ലേ. അപ്പോൾ എന്നാ ഇത് പരിപാടി?
ഹലുവയൊന്നല്ല, അതൊരു സ്വീറ്റ് ആയിട്ടുള്ള ഐറ്റം തന്നെ, പക്ഷെ ഹൽവയൊന്നല്ല, സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സാധനം.
സ്വീറ്റ് ഐറ്റം. അതെ. ഓ എല്ലാം സിമ്പിളാണല്ലോ പ്രിയ നിൻ്റെ സിമ്പിൾ ആൻഡ് ഹമ്പിൾ.
എല്ലാം സിമ്പിളാണ്. അത് രണ്ടു മൂന്ന് ദിവസം മുന്നേ സിമ്പിളേ ഉള്ളു. രണ്ടു മൂന്ന് ദിവസം മുന്നേ ക്യാരറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പൊ ക്യാരറ്റ് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയാണ്ടല്ല, രണ്ടു പ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ടായില്ലേ.
എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട. അല്ല അത് ഞാൻ വെറുതെ നീ എനിക്ക് തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ തിന്നുമായിരുന്നു.
അപ്പൊ ആ ഒരു രണ്ടു മൂന്നെണ്ണം അതിൽ കുറച്ച് വാടിയ പോലെയെല്ലാം ഉണ്ടായിരുന്നു.
ആ അതെ അല്ലേ.
അപ്പൊ ക്യാരറ്റ് എല്ലാം ഇതുപോലെ പിന്നെ ആർക്കും വേണ്ടാണ്ട് ഫ്രിഡ്ജിന്റെ മൂടൊക്കെ എല്ലാം കിടക്കുന്നുണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റം.
ആ ആ അതെയാ
ക്യാരറ്റും അവലും കൊണ്ട് ഉണ്ടാക്കിയതേ.
അതെയാ. ആഹാ
പിള്ളേർക്കെല്ലാം എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു സൂപ്പർ ഡൂപ്പർ ഐറ്റം.
പിള്ളേർക്ക് വേണ്ടിയിട്ടല്ല, മുതിർന്നവർക്കോ?
മുതിർന്നവർക്ക് ഇന്നൊരു കഷ്ണം കൊടുക്കാൻ പാടാന്ന് പറയുന്നത്, പിള്ളേർക്ക് മാത്രമേ കൊടുക്കൂ.
നീ അതെന്നെ ഉദ്ദേശിച്ച് മാത്രമാണ് പറഞ്ഞത് നിനക്കറിയാം.
നിങ്ങൾ മാത്രം ഉദ്ദേശിച്ച് പറഞ്ഞു.
സാധനം റെഡിയായെന്ന് പറയാം.
സാധനം ഇതാ ഞാനിത് സെറ്റ് ചെയ്യാൻ വേണ്ടി ഇതിൽ വെച്ചിട്ടുണ്ട്.
കാണാൻ നല്ല ഭംഗിയെല്ലാം ഉണ്ട് കേട്ടാ.
ഇനി ഓവനിലൊക്കെ
ഉം, ആ ക്യാരറ്റും
പക്ഷെ ഞാനിത് വിചാരിച്ചു, ഞാൻ ഇത് കണ്ടിട്ട് വിചാരിച്ചു അലുവിയാന്ന് കേട്ടോ പ്രിയ.
ഹൽവയല്ല, ഞാനിത് ഈ ഒരു പാത്രത്തിൽ സെറ്റ് ചെയ്യാൻ വെച്ചെന്നില്ല, ഹൽവയല്ല സാധനം.
അല്ല അല്ലേ. ആ ആ ദാ അതിൻ്റെ ഇടക്ക് ദാ നമ്മ വീഡിയോ എടുക്കുന്ന ഒരുത്തൻ ഓടി വന്നിട്ട് ഇവിടെ എന്താ പരിപാടി എടുക്കുന്ന നോക്കി.
ഞാൻ
അത് ഞാൻ ആ ഫ്രിഡ്ജ് തുറക്കുന്ന സമയത്ത് മിൽക്ക് മെയ്ഡ് ഉണ്ടായിന്,
എന്നാടാത് മണിക്കുട്ടാ, ആ മിൽക്ക് മെയ്ഡിൻ്റെ ഡബ്ബില്ലിതാ, അതിൽ കാലിയായ ഡബ്ബ ഫുള്ള് ഇവനടി എല്ലാം തടകി പെറക്കി ആ ക്ലീനാക്കി വെക്കുന്നുണ്ട് സ്പൂണിട്ട്.
കുറച്ചുണ്ടായിനതില്. ആദ്യ സ്പൂണിന്റെ അതുകൊണ്ട്
കാലിയെന്നല്ല, ഇത്ര ഉണ്ടായിനി.
ഏ ആ അത്രയും നീ കഴിച്ചുവാ?
അത്രയൊന്നും ഉണ്ടായിട്ടില്ല, കുറച്ച്
അതിന് കുറച്ച് അമ്മ എടുത്ത്.
അതെയാ, മോശമില്ലല്ല. ഏ അമ്മമ്മ അപ്പ
അതോനെ
കുറച്ചെന്നല്ല, ഇതാ ഇതിങ്ങനെ ഊരി ഇത് നിറച്ചെടുത്ത് വായിലിട്ട്.
അതെയാ, ഉം
ഫ്രിഡ്ജിൽ വെച്ചാണ് കുറച്ചേ അതിലുണ്ടായിട്ടു. അന്ന് നമ്മൾ എന്തോ ഒരു റെസിപ്പി ആ കേക്ക് ആക്കുന്ന സമയത്ത് കൊണ്ടുവന്നിയത് എനിക്കറിയില്ല.
അതല്ലേ. ആ
അപ്പൊ ഞാനത് തിന്നണോ വേണ്ടേ തിന്നണോ വേണ്ടേ എന്ന് വെച്ചാൽ ഓനെടുത്ത് കഴിക്കുന്ന എനക്ക് പേട ഈ ഇതുമായിട്ട് ഈ പാലുമായിട്ട് ബന്ധപ്പെട്ടിട്ടില്ലേ.
അല്ല, എങ്ങനെയാ എനിക്ക് സ്വീറ്റിനോട് കുറച്ച് അങ്ങനെയാ സംഭവം. അപ്പോൾ നമ്മൾ
അപ്പൊ അങ്ങനെയാണ് സംഭവങ്ങള്. അപ്പൊ ഇനി ഏതായാലും ഇത് റെഡിയാവട്ടെ.
അതെ അതെ, ഞാൻ അതിനിടയ്ക്ക് ഞാനും മണിക്കുട്ടനും പോയിട്ട് പിന്നെ മേധുവിനെ കൂട്ടിക്കൊണ്ടുവരണം, മേധു ആവേന.
അപ്പോഴത്തേക്ക് നമ്മൾ ഭക്ഷണം കഴിക്കണം അത്രേ.
പക്ഷെ അമ്മാമ്മ ഇന്ന് അതെ അതെ
അപ്പൊ ഇന്ന് അമ്മക്ക് വേറെ പരിപാടി ഉണ്ട് വൈകുന്നേരം.
അത് പറഞ്ഞു.
അപ്പൊ അതെ, അപ്പൊ പിന്നെ ഏതായാലും മോളെ കൂട്ടണം എന്ന് പറഞ്ഞിട്ടുണ്ടായി.
ആ
വരുമ്പോ ഇവിടെ ആക്കും. അന്നേരം വിചാരിച്ചു ഏതായാലും ഇപ്പളേ പോയി കൂട്ടിയിട്ട് വന്നേക്കാം.
ആ നമ്മൾ കൂട്ടിയിട്ട് വരാമെന്ന്. അപ്പോൾ ഇവനും ഉണ്ടല്ലോ ഇവിടെ,
അപ്പൊ നിങ്ങൾ രണ്ടുപേരും പോയിട്ട് കൂട്ടിയിട്ട് വാ.
നമ്മൾ വാ.
അമ്മമ്മേനെ കുറച്ച് പച്ചക്കറിയെല്ലാം ഉണ്ട് അംഗൻവാടിയില്.
ആ അങ്കമ്പാടിയിലെ അമ്മമ്മേൻ്റെ പച്ചക്കറിയെല്ലാം ഉണ്ട്. കഴിഞ്ഞ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം മുന്നേ ബ്ലോഗിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ പറഞ്ഞിട്ടുണ്ട്.
പാടെന്തെല്ലാം എങ്ങനെയായി നോക്കാം, ഞാൻ പോയി കണ്ടിട്ടൊന്നുമില്ല.
നല്ല വെയിലല്ലേ, ഇനിയിപ്പൊ അത് കാണിക്കുമ്പോ എന്തായാലും വളത്തിന്റെ കാര്യം പറയും.
ആ വളം കുറേ നാളായിട്ടാ വളം മേടിച്ചു കൊടുക്കണം.
ഇതുവരെ വളം കിട്ടിയില്ല, രാത്രി ഇല്ല പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഈ ഭാഗത്ത് ഏടിയില്ല.
വളം മേടിക്കാൻ ഇനിയിപ്പോൾ പയ്യന്നൂരായിട്ട് പോകണം.
ക്രിസ്മസിന് നല്ല നല്ല
അപ്പൊ ഏതായാലും നിങ്ങൾ പോയിട്ട് വാ, അപ്പോഴത്തേക്ക് എന്റെ പരിപാടി നടക്കട്ടെ.
അതല്ലേ. മേതൂട്ടീൻ്റെ അങ്കമ്പാടിയിലെത്തിയല്ലേ?
അതാ സൗണ്ട് അമ്മ.
ആ അപ്പം അമ്മാമ്മ അവിടെ നിന്ന് എന്തോ പണിയെടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്.
കമോൺ,
ഏ ഇത് മണിക്കുട്ടൻ്റെയും കൂടി അങ്കമ്പാടിയതാ. ഓക്കെ, മണിക്കുട്ടൻ ഓടിപ്പോയിന്ന്. ഇത് ഇതാ അമ്മാമ്മേൻ്റെ ചീര ചീര കൃഷിയാണ്. അമ്മാമ്മ എന്തോ പണിയിലില്ലതാടാ. ഇവിടെ കുറച്ച് വെണ്ടക്കയും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ടേ. ഉണ്ട് ഇവിടെയെല്ലാം ചീര പാകിയിട്ടുണ്ട്.
ക്രിസ്മസിനാ ഇത് പുതിയത് കുഞ്ഞുമാവയാ.
ആ ഇതൊക്കെയാ നമ്മുടെ മേധൂട്ടി. മേധൂട്ടി നീ വരുന്ന നമ്മളപ്പുറം എന്നെ കൂട്ടാൻ വന്നതാണ്. റെഡിയായേ മേധൂട്ടി, എന്തുണ്ട് ഇന്ന് അങ്കമാടിയിൽ? ഏ ഒന്നും മിണ്ടുന്നില്ല, ചൊടിയായ പോലെ ഉണ്ട്. ഇതാ ഇതാ മേധൂട്ടീൻ്റെ ഇത് തരുന്ന ഹെയർ ബാൻഡ്. അപ്പം എന്താ
ഏയ്
ഇതേതാ മണിക്കുട്ടനും മേധൂട്ടിയും കണ്ടപാടിതാ.
അയ്യോ മൂക്കിലേക്കുന്നു.
എന്നാണ് പരിപാടി?
എല്ലാരോടും ടാറ്റ പറഞ്ഞ മേധൂട്ടി ടാറ്റ.
ഏ മേധൂട്ടി നീ ആരോട് ടാറ്റ പറഞ്ഞത്? എല്ലാവരും ടാറ്റ പറയുന്നത് നിന്നോട്. ടാറ്റ കൊടുക്ക്, ഒരു ടാറ്റ കൊടുക്ക് എന്തായാലും. അതായത് അവരെല്ലാം നോക്കി നോക്കി നിന്നെ.
ഇതാ പറയുന്ന വരുന്ന വഴിക്ക് കുറേ ആടുകളെ കണ്ടു.
മേധൂട്ടി മേധൂട്ടി മേധു ബാബ ബേക്കിലിരുന്ന് ഇങ്ങനെ ആടിനെ നോക്കുന്നുണ്ടേ. ഒരു അവരിങ്ങനെ പേടിച്ചിട്ടേ ഇല്ലത്. നല്ലതാ, അടിപൊളിയായി സൈഡിലേക്ക് കൂടെ അങ്ങ് പോയിന്ന്. ആ എല്ലാം അമ്മയും മക്കളാന്ന് തോന്നുന്നു അല്ലേ? അമ്മ സ്വീറ്റ്സ് എല്ലാം ഉണ്ടാക്കി മോളെ കൊണ്ട് ടെസ്റ്റ് ചെയ്യിപ്പിക്കേണ്ട പരിപാടിയിലില്ലത്. ആ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇതാ അടിപൊളിയാണ്, കാണാൻ നല്ല രസമുണ്ട് കേട്ടാ.
കാണാൻ അടിപൊളിയല്ലേ? കഴിക്കാനും നല്ല ടേസ്റ്റാട്ടാ.
ആ അപ്പോൾ ഏതായാലും ഇത് കഴിക്കുന്നത് നമുക്ക് മേധൂട്ടിയോട് ചോദിച്ച്, മേധൂട്ടിയാണ് ഇതെല്ലാം ഇതെല്ലാം നിലവാരം കണക്കാക്കുന്നത്.
മേധൂട്ടിയാണ് പറയേണ്ടത് കണ്ടോ?
അപ്പോൾ മേധൂട്ടി അംഗൻവാടിയിൽ നിന്ന് വന്ന പാടില്ല, കുറച്ചൊരു മൂഡ് ഓഫിലാണ് ഇല്ലത് ശരിക്കും പറഞ്ഞാലല്ലേ മണിക്കുട്ടി?
മേധു അവിടെ ഇരിക്കുന്നുണ്ടോ? എനിക്ക് അമ്മ കൊണ്ട് തരും.
അപ്പോൾ മേധൂട്ടിനെ എപ്പോഴും നമുക്ക് റെഡിയാക്കി വെക്കട്ടെ. സ്വീറ്റ്സ് എല്ലാം കഴിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് വേണം എനക്കും ഒന്ന് കഴിക്കാൻ. ഇതാ നമ്മുടെ മേധൂട്ടിയുടെ ടെസ്റ്റിംഗ് പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നേ. നമുക്ക് ഇതിലെ കൂടിയും വീഡിയോ ഷൂട്ട് ചെയ്യാം. അമ്മച്ചി വേറെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. ഇതാ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് ആളെ.
കഴിക്ക്, കുറച്ച് കുറച്ച് തിന്നു.
ഇപ്പം മേധൂട്ടിക്ക് ഇഷ്ടപ്പെട്ടു തോന്നുന്നുണ്ട്, നല്ലോണം കഴിക്കുന്നുണ്ട് മേധൂട്ടി. ടേസ്റ്റ് ചെയ്യാൻ കൊടുത്ത ആൾ ഇതാ പാത്രത്തോടെ ഇതാ പാത്രത്തോടെ മേടിച്ചിട്ട് ഇരിക്കുകയെന്ന്.
പാത്രത്തോടെ മണിച്ചിട്ടുണ്ട്. അപ്പൊ ഞാനും നോക്കട്ടെ.
ആ പാത്രത്തോടെ മേടിച്ചിട്ട് ഇതാ. അപ്പം നല്ല രസമുണ്ട് അതിൻ്റെ അർത്ഥം.
ഉം
ഏതായാലും മേധൂട്ടി ഞാനൊന്ന് എടുത്തോട്ടെ മേധൂട്ടി?
രസമുണ്ട് മേധു.
അപ്പം ഞാനൊന്ന് എടുത്ത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി. ഓ എൻ്റെ അമ്പോ, ഓള് പറഞ്ഞ തന്നെ എടുക്കണം. അപ്പം അങ്ങനെ
ഉം ആ കേരറ്റും കടിക്കുന്ന സമയത്ത് അടിപൊളിയായി.
സംഭവം അടിപൊളി കിടുക്കാച്ച ഐറ്റം, അടിപൊളിയല്ലേ? വായിലിട്ടിട്ട് പറയാൻ കിട്ടുന്നില്ല,
നിങ്ങൾ കഴിച്ചില്ല? ഹൽവേന്റെ ടേസ്റ്റ് അല്ലല്ലോ, ഒരു മിഠായിന്റെ ടേസ്റ്റ് അല്ലേ?
അടിപൊളി ടേസ്റ്റ്, ഒരു വെറൈറ്റി നല്ല ടേസ്റ്റ്ലെസ് ആണ്.
മിഠായി അല്ല, നല്ല ടേസ്റ്റ്.
നമുക്ക് മണിക്കും കൂടി കൊടുക്കണം.
കേരറ്റും കടിക്കുന്നോണ്ട്
അതെ അതെ, കയറ്റം കുടിക്കുന്നതുകൊണ്ടും
മണിക്കൂട്ടാ.
മണിക്കുട്ടൻ എത്തിയിട്ടുണ്ട്. മണിക്കൂട്ടാ, എന്താണ് നിൻ്റെ അഭിപ്രായം?
സൂപ്പർ.
സൂപ്പർ സാധനം അല്ലേ? ആ ഓ നല്ല സാധനം, അടിപൊളി സാധനം. അല്ല
Thank you thank you.
അപ്പം നമ്മളെ പാചകക്കാരിയുടെ ഇന്നത്തെ സ്വീറ്റ്സ് അടിപൊളി സാധനം. അതിൻ്റെ തെളിവതാ, എന്താ വായിലിട്ട് നിറക്കാണ്.
എല്ലാം. അപ്പൊ ഇതാ പലഹാരം ഏകദേശം കഴിച്ചിട്ട് തീർത്തിട്ടുണ്ട്. ഇന്നത്തെ ഈ ഒരു vlog ഇത്രയേ ഉള്ളൂ.
ഇത്രയല്ലോ.
ചെറിയ കുക്കിംഗ് എല്ലാം ആയിട്ടുള്ള ഒരു ചെറിയ വ്ളോഗാണ്. അപ്പൊ നല്ലൊരു വ്ളോഗുമായിട്ട്
ഒരു പീസ് അമ്മാമ്മക്ക് എടുത്തു വെച്ചോ, അല്ലെങ്കിൽ മേതൂട്ടി തന്നെ എല്ലാം കൂടി അത്
എല്ലാം കൂടി ഇത് ഒരുമിച്ചാക്കുന്നുണ്ട്.
ഒരുമിച്ചാക്കുന്നുണ്ട്.
ഇതാ അമ്മമ്മക്ക് തന്നു, രണ്ട് മൂന്ന് പീസ് തന്നോള്.
അമ്മാമ്മക്ക് തന്നു.
അപ്പോൾ നല്ലൊരു വ്ളോഗുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
അടുത്ത ദിവസം കാണാം.
അതുവരെ bye bye.
അതുവരെ bye bye, see you tomorrow.